മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ.
സിസ്റ്ററെ, എന്തൊരു ബുദ്ധിമുട്ടാ സിസ്റ്ററെ, രണ്ടുപേരും ഒരു കട്ടിലാണ് കിടക്കുന്നത്. ആ ബെഡ് ഫ്രീ ആയിട്ട് കിടക്കുമല്ലോ, ഒരാളെ പിടിച്ച് അതേ കിടത്തിയാലെന്നാ?
എടോ, ഇതൊരു സർക്കാർ ആശുപത്രിയാ. ഇവിടെ ബെഡ് വളരെ പരിമിതമാ. അതുകൊണ്ടാണ് ഓരോ ബെഡിൽ ഈ രണ്ട് പേരെ കിടത്തിയിരിക്കുന്നത്.
ആണോ?
തന്നെ ഇത് ഓരോന്നും ഓരോ സെക്ഷനാ.
ഓ
ഇനിയിപ്പോ സെക്ഷൻ മാറിക്കിടന്നിട്ട് സെക്ഷൻ മാറി മരുന്ന് കുത്തിവെച്ച് നിങ്ങൾക്ക് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ ആര് ഉത്തരവാദിത്തം പറയും? അത് തന്നെയുമല്ല, ഇത് വേറെ സെക്ഷനാ.
ഓ
അത് ഓർത്തോ.
സിസ്റ്ററെ പറഞ്ഞാ മതി, വാണിംഗ് ഒന്നും വേണ്ട.
ആ, വാണിംഗ് അല്ല, അത് ഓർത്തോ സെക്ഷനാണെന്ന്.
പിന്നെ ഓ, പണക്കാർക്കൊക്കെ ഓർത്തോ, ഞങ്ങളെ പോലുള്ള പാവപ്പെട്ടവരെ മറന്നോ?
അത് തന്നെയല്ല, ഈ ബെഡ് ഇപ്പൊ ഫില്ലാവും.
ആണോ?
ആ, ഒരു ബാലൻ കെ നായർ സാബു കെറ്റിയും കൂടെ തമ്മിൽ അടി വെച്ച് അകത്ത് വന്ന് കിടപ്പുണ്ട്.
ആ.
അവന്മാരിപ്പൊ വന്ന് കിടക്കും.
ആരാണ്ട് അളിയൻ അടിച്ചത്? ആരാണ്ട് അളിയൻ അടിച്ചത്?
അയ്യോ എന്റെ ചന്ദ്രേട്ടൻ, നിങ്ങൾ ഒന്ന് ഒച്ച വെക്കാതിരിക്കേ.
ഈ ഒറ്റ അടിയടിച്ചിട്ടെന്നാണ്ടല്ലേ. എടി, നമ്മൾ ഊട്ടിയിൽ ഹണിമൂണിന് പോയതാണ്.
ആ,
ആ ഹോട്ടൽ ബുക്ക് ചെയ്ത റൂമിന്റെ അകത്ത് കാലെടുത്ത് വെച്ചതാണ്. അപ്പൊ നീ തന്നെ അടി പറഞ്ഞത് നിന്റെ ആങ്ങളെ ആരാണ്ട് അടിച്ച് ഇവിടെ വന്ന് ചോദിക്കണമെന്ന്. ഇവിടെ വന്നപ്പോ നീ പ്ലേറ്റ് മാറുന്ന അടി.
നിങ്ങൾക്ക് വേണ്ടി എന്റെ ആങ്ങൾ അടി കൊണ്ടത്.
ഞാനെന്തോ ഇത്?
ആ, നിങ്ങക്ക് ശ്രീധരനായിട്ട് കുറച്ച് സ്ഥലം തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
അത് വേണം, അത് വേണം.
ആ സ്ഥലത്തിന്റെ കേസിന് പോയിട്ട് എന്റെ ആങ്ങളെ ഇപ്പൊ അടി കൊണ്ട് പാവം ഈ ഹോസ്പിറ്റലിൽ വന്ന് കിടക്കുന്നത്.
അയ്യോ ആണാ?
ആ
ബാലൻ കെ നായരുടെ കൂടെ ആരാ ഉള്ളത്?
ഏ, ബാലൻ കെ നായരുടെ കൂടെ ജോസ് പ്രകാശ്, TG Ravi വയസ്സായപ്പോ അവരെ കളഞ്ഞിട്ട് പോയി.
എടോ, അകത്ത് അടി കൊണ്ടുവന്ന ബാലൻ കെ നായരുടെ ബന്ധുക്കൾ ആരേലും ഉണ്ടോന്നാ ചോദിച്ചേ?
ഞങ്ങളാ.
ആ ആ, കൊച്ചെ എങ്ങോട്ട് പോകുന്നു?
ആ പെങ്ങളാ ആങ്ങളെ.
അങ്ങോട്ട് മാറിക്കേ. ആ ആ
ഞാനൊരു കാര്യം പറയാം, ഈ സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഹുങ്ക് എൻ്റെ അടുത്ത് കാണിക്കരുത്. ഞാനും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാ.
ആ, ഏത് വകുപ്പില്?
ഞാൻ മൃഗശാലയില്.
ആ, ഞാൻ കഴിഞ്ഞ ആഴ്ച മൃഗശാല വന്നിരുന്നു. അവിടെ ഏത് കൂട്ടിലാ കിടക്കുന്നേ?
എടീ, ഞാൻ ഏത് കൂട്ടിൽ വായ്പളത്തേക്കാ ചോദ്യടി.
എന്റെ പൊന്നു പെണ്ണുമ്പളെ നിങ്ങൾക്ക് കണ്ണ് കണ്ടൂടെ?
ഒന്ന് മാറിക്കോ അച്ഛേ. നന്ദനവിലാസത്തിൽ പപ്പു ഇഞ്ചക്ഷൻ ഉണ്ടേ. ഇതെങ്ങോട്ട് താത്തോണ്ട് പോണു?
ചന്തയിലല്ലേ?
രണ്ട് ചിരട്ട കമത്തി വെച്ചാൽ ആരെങ്കിലും ചന്തീന്ന് പറയുവോ? അതിത്ത് കുത്തിയിട്ട് ഇവിടുത്തെ 12 സൂചിയാ ഒടിഞ്ഞു പോയത്.
അപ്പൊ ബട്ടർ സ്കോച്ചിലല്ല, അത് ഇംഗ്ലീഷാ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
എന്താന്നാ ഒരു ഫാൻ കൂടെ ഫിറ്റ് ചെയ്ത് തരട്ടെ?
ഞാൻ പറയാതിരിക്കായിരുന്നു, ഭയങ്കര ചൂട്.
എനിക്ക് പാടോ.
അയ്യോ, ഹോട്ടൽ മുറി അല്ലേ? എന്തെങ്കിലും കട്ടിലേണ്ട കയറി ഞാൻ കിടന്നോണം.
എവിടെ
പോ ചേട്ടോ.
2 കിലോ തൊലിയുണ്ട്, 12 കിലോ എല്ലുണ്ട്. ഇതിൽ ഞാൻ എവിടെ ഇട്ട് കുത്തോടോ?
സിസ്റ്ററെ? 16 മക്കളും മാന്യമായി കുടുംബമായിട്ട് ജീവിക്കുന്ന ഏക വ്യക്തിയാണ് ഞാൻ, മനസ്സിലായോ?
16 മക്കളോ തനിക്കോ?
ഡീ, ഇവിടെ പച്ചവെള്ളത്തിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കുന്നത് പിന്നെയാണത്. നീ മുന്തിരിങ്ങ
നിങ്ങൾ ഇതുവരെ പോയില്ലേ?
എവിടെ പോയി?
പോയി ബില്ലടയ്ക്ക്.
ബില്ലടക്കണം. എന്തോ നിന്റെ ബില്ല്?
ആ, അവിടെ ചെന്നാ മതി, അവർ ഏതേലും ഒക്കെ ബില്ല് തരുമ്പോ അടച്ചിട്ട് വാ.
ഏതെങ്കിലുമൊക്കെ ബില്ല്. ഇനി നമ്മൾ ഊട്ടിയിൽ ഹോട്ടലെടുത്ത് ബില്ല് ഇവിടെ അടക്കേണ്ടി വരുമോ?
അയ്യോ എനിക്കറിഞ്ഞൂടാ.
നീ ബാ.
ബാലൻ നായർ,
ആ എന്റെ അമ്മച്ചിയെ, എന്തൊരു വേദന എന്റെ അമ്മോ, സഹിക്കാൻ പറ്റത്തില്ലേ.
ഓ അടങ്ങി ഒതുങ്ങി ജീവിച്ചാ ഇതിന്റെ വല്ല കുഴപ്പമുണ്ടോ? ഉണ്ടോ? എന്റെ അമ്മ ഇത് പേന കത്തിയോ?
അവനെ കിട്ടിയ ഞാൻ കൊല്ലി. എന്നെ ഈ കോലത്തിലാക്കില്ലേ, അവനെ കിട്ടണം എന്റെ കയ്യിൽ, ഞാൻ തീർക്കും ഞാൻ.
താൻ കൊല്ലുവോ തിന്നുവോ എന്താന്ന് വെച്ചാ ചെയ്. ഞാൻ വെച്ച സാധനം എന്തിയേ?
എപ്പോഴെങ്കിലും വന്ന് ചടുത്താതെ ഇപ്പുറത്ത്.
ഓ പനിയുണ്ടേ?
പണിയുണ്ട്. അവനെ എൻ്റെ കൈ കിട്ടട്ടെ, അവനിട്ട് ഞാൻ പണിഞ്ഞിരിക്കും. എന്നെ പേരെ മാറ്റിയിടാൻ നോക്കണ്ട ആരും കേട്ടാ.
ആ മിസ്റ്റർ ബാലൻ കെ നായർ, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടേ, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെന്ന്.
എങ്ങനെ? ആ ഞാൻ അഡ്ജസ്റ്റ്മെന്റ് ആളല്ലേ, എപ്പോഴാന്ന് പറഞ്ഞാ മതി.
ആ താങ്കളൊന്ന് ഒതുങ്ങി കിടക്കണേ, ഒരാൾക്കൂടെ വന്ന് കിടക്കാനാട്ടോ.
ആ മാലാകെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എപ്പോഴാന്ന് വെച്ചാൽ സൗകര്യം പോലെതാ ഇവിടെ വന്ന് കിടന്നോ.
ഓ
ഞാൻ അഥവാ ഒന്ന് മയങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒന്ന് ഞൊരണ്ടി വിളിച്ചാൽ മതി, ഞാൻ ഡ്രാക്കുള എണീക്കണമെങ്കിൽ എണീച്ചോളാം.
അയ്യടാ, ഒരു ഡ്രാക്കുള വന്നിരിക്കുന്നു, വേറെ പേഷ്യന്റിനോട് വന്ന് കിടക്കാനുണ്ടെന്ന്.
എല്ലാവരും കൂടെ ഇവിടെ വന്ന് കിടക്കാൻ തോന്നുന്നത് ദുരിതാശ്വാസ ക്യാമ്പാ.
അയ്യോ അയ്യോ വയ്യായേ. ആഹാ ആ വയ്യേ വയ്യേ എനിക്ക് വയ്യേ.
എനിക്ക് വയ്യേ.
സൈലൻസ്.
ആ
എന്താണ് ഇവിടെ അയ്യപ്പനും കോശിയും കളിക്കുന്നത്?
ആ അയ്യോ വയ്യേ, എൻ്റെ അമ്മോ.
അയ്യോ അയ്യോ
പതുക്കെ ഇനി കട്ടിൽ പൊളിച്ച് താഴെ ഇടല്ലേ, നടു വയ്യാതിരിക്കുന്നു.
ഇല്ലായേ എന്റെ പെടലിയേ.
ആ പിന്നെ എന്ത് പറ്റിയത്?
ഓ ഒരുത്തനെ ഇച്ചിരി വസ്തു തർക്കവാ.
ആ
എന്നാൽ ഈ നാണം കെട്ടവൻ അവന്റെ പെങ്ങളെയൊക്കെ എന്റെ 5 സെന്റിന്റെ വസ്തുവിന്റെ കല്ല് തോണ്ടേണ്ട കാര്യമുണ്ടോ?
സ്ത്രീധന പ്രശ്നമാണോ?
സ്ത്രീധന പ്രശ്നമാണോ?
ആ അത് ശരി. ആ എന്നിട്ട് എങ്ങനെ അടിച്ചേ ആ പുള്ളി? എങ്ങനെ തല്ലിയേ?
എന്റെ പെടലിക്ക് പത്തല്ല് വെച്ച് കീച്ചിയാതായി.
അണ്ണേ എന്നെ ചെരുവയ്ക്കാ അടിച്ചേ.
ചെരവയ്ക്കോ?
ഈ ശബ്ദം ഞാൻ എവിടെ കേട്ടതല്ല പരിചയം.
യേശുദാസല്ലേ ശബ്ദം നല്ല പരിചയപ്പെടാനായിട്ട്.
ഒന്ന് തിരിഞ്ഞേ. എടാ നീയാ എന്നെ ഈ കോലത്തിലാക്കിയിട്ട് നീ ഇവിടെ വന്ന് നിന്നെ കൊല്ലുവാടാ ഞാൻ.
എടാ നായിന്റെ മോനെ, നിനക്ക് തരാടാ ഞാന്.
നിന്നെ ഞാൻ നോക്കിക്കോ.
നീ എന്റെ പെടലിയെ, എന്റെ പെടലിയെ,
സൈലൻസ്. എന്താ ബഹളാടോ ഇവിടെ?
ഇവനെ കൊല്ലും ഞാന്.
സിസ്റ്ററെ, യവനാ എന്നെ ഈ കോലത്തിലാക്കിയത്.
എടാ എന്റെ മതിൽ തുറന്നവനെ നിന്നെ കൊല്ലും ഞാന്.
എടാ എടാ ഇങ്ങോട്ട് മാറോ. ഇങ്ങനെ ഇനി ബഹളം വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്ത്രീകളുടെ വാട്ടിക്കൊണ്ട് കിടത്തും.
അയ്യോ അമ്മ,
അയ്യോ അയ്യോ അമ്മേ, അയ്യോ അയ്യോ അയ്യോ.
എന്താ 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 എന്താടോ?
സിസ്റ്റർ അല്ലേ പറഞ്ഞ ബഹളം വെച്ചാ സ്ത്രീകളുടെ വാടിക്കൊണ്ടേ കടത്തുമെന്ന്.
അയ്യോ വല്ലാത്ത മുഖമായി പോയി.
അയ്യോ, എന്നാലും യവന്റെ എന്റെ പെട്ടി തന്നെ അവൻ എന്തിനു കൊണ്ട് കിടത്തി.
അയ്യോ ചേട്ടാ,
അളിയാ അളിയാ, എങ്ങനെയുണ്ട് അളിയാ?
നല്ല സുഖം. നിങ്ങളെ ഞാൻ എത്ര പ്രാവശ്യം ഫോണിൽ വിളിച്ചു, നിങ്ങളെല്ലാം എവിടെ ആയിരുന്നു രണ്ടുപേരും?
അളിയാ ഞാൻ ഊട്ടിയിൽ ഹണിമൂണിന് പോയിട്ട് വരുവാ അളിയാ.
ഊട്ടിയിലാ?
ആ ഹണിമൂൺ ആഘോഷിക്കാൻ പോയ അളിയാ.
എന്നിട്ട് ആഘോഷിച്ചാ?
ഇല്ലളിയാ, അപ്പഴല്ലേ ഇവിടെ അടി നടന്നത്.
നീ എന്തിനാ ഊട്ടി പോയ? അവിടെ നിന്റെ ആരിയ്ക്കുന്നു?
അളിയ ഊട്ടി ഭയങ്കര തണുപ്പല്ലേ അളിയാ, അവിടെ ആരും ഇരിക്കാറില്ല, അതുകൊണ്ടാണ് അങ്ങോട്ട് തന്നെ പോയത്.
മോളെ ക്ഷമിക്കടി, അണ്ണനൊരു അബദ്ധം പറ്റിപ്പോയി.
അളിയാ, അളിയൻ അടിച്ചവന് നാളെ സൂര്യോദയം കളിക്കാൻ സമ്മതിക്കത്തില്ല.
ആ ആ
എന്റെ മക്കൾക്ക് മാമാന്ന് വിളിക്കാൻ ഒരാൾ വേണോ അളിയാ?
ആ
അല്ലേട്ടാ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ, നമുക്ക് പിള്ളേരില്ലല്ലോ.
എടി ഊട്ടിയിൽ റൂം ബുക്ക് ചെയ്തിട്ടിട്ടുണ്ടാ, ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ടല്ലേ പോകുന്നത്?
ആ
ആയിക്കോളും. പിന്നെ അല്ല ആ ഞാൻ
ബാലൻ കെ നായർ എക്സ്റേ ഉണ്ടേ.
എക്സ്റേ
ബില്ലടച്ചിട്ട് പാടൂ.
ഇവിടെ എവിടെ തൊട്ടാലും ബില്ലാണല്ലേ, സർക്കാർ ആശുപത്രി അല്ലേ ഇത്?
ആ ഡോക്ടർ വരുമ്പോ കാണിക്കണം.
ബില്ലടയ്ക്കാം വാ.
ആ എന്റെ വാരിയിൽ മുറുക്ക് പിടിക്കുന്ന പോലെ ആക്കി കളഞ്ഞല്ലോടാ കാലാ നീ. അയ്യോ, ഒറ്റ ചവിട്ടിന് താഴെ ഭൂമി ഒത്തു താഴെ പോയ. നിന്നെ കൊല്ലുവാ, നിന്നെ കൊല്ലുവാടാ, നിന്നെ കൊല്ലുവാടാ ഞാൻ തോണ്ടോടാ നിന്നെ.
കൊല്ലുവേടാ എന്റെ വസ്തുവിന്റെ അതിര് തോണ്ടിയവനെ, നിന്നെ കൊല്ലുവിടാ ഞാന്.
യവാ അങ്ങനെ വേണ.
സൈലൻസ്. നിങ്ങളെ മുഖാമുഖം ഇങ്ങനെ കണ്ടു കിടക്കുന്നുണ്ടല്ലേ? നിങ്ങളെ ഞാൻ എന്തോ ചെയ്യാൻ പോണെന്നറിയോ? സെക്യൂരിറ്റി കൊണ്ട് നിങ്ങളെ ഞാൻ പുറത്താക്കിക്കും. ഇവിടെ വന്ന് നിങ്ങളുടെ തോന്നിയ ദിവസം കാണിക്കാനുള്ള സ്ഥലമല്ല ഇത്. ഇതെന്താ ചന്തയാന്ന് വിചാരിച്ചാടാ നീയൊക്കെ?
എന്ത്?
എന്റെ ദൈവമേ, ഇവരെ വായിച്ച അണ്ണാക്കി മണ്ണിട്ടിരുന്നെങ്കിൽ ഈ ആശുപത്രിയിലെ കുറച്ച് ശബ്ദം കുറഞ്ഞിരുന്ന്.
ഒരു കാര്യം ചെയ്, നിങ്ങൾ എഴുന്നേറ്റ് തല അങ്ങോട്ട് വെക്ക്.
വെക്കാതെ ഇവനെ ഞാൻ കൊല്ലും. ഞാന് ഇവനെ
എടാ നിങ്ങൾ അങ്ങോട്ട് തല വെക്ക്, നിങ്ങൾ
അപ്പൊ എനിക്ക് തലയിടാൻ
ഞാൻ കൊല്ലും,
ഇങ്ങോട്ട് തല വെക്ക്.
അപ്പൊ എന്റെ തല എവിടെ വെക്കണം സിസ്റ്റർ?
ഇവനെ ഞാൻ കൊല്ലും.
കുർള എക്സ്പ്രസിന് കൊണ്ടുവെക്ക്.
ആ, കുർള എക്സ്പ്രസിന്റെ തല വെക്കാൻ.
എവിടെ പോണു? ഇവിടെ കിടക്കടോ.
അയ്യോ, നിന്നെ ഞാൻ കൊല്ലുവിടാ.
കിടക്കടോ അവിടെ, മുഖാമുഖം കാണണ്ട.
കാണണ്ട, കൊല്ലും ഞാൻ.
ആ കൊണ്ടു.
നോക്കിക്കോ, നിന്നെ കൊല്ലുവിടാ ഞാൻ.
ദേ രാത്രി മുഴുവൻ ഉറക്കമില്ലെന്നല്ലേ പറഞ്ഞത്?
ആ ആ ആ
ഇത് കഴിച്ചിട്ട് നന്നായിട്ട് കിടന്നുറങ്ങിക്കോണം.
സിസ്റ്ററെ, ഇതുപോലെ ഇന്നലെ കൊണ്ട് തന്നിട്ട് അതിന് വലിയ വീര്യമൊന്നുമില്ലായിരുന്നു, എനിക്ക് ഉറക്കം കിട്ടിയില്ല.
ഇത് മരുന്ന് കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് ഉറങ്ങിക്കോ.
ഉണ്ടോ? ഇപ്പം കുടിച്ചേക്കാം.
ഇപ്പൊ കുടിക്കാനല്ല, അത്താഴം കഴിഞ്ഞതിന് ശേഷം കുടിച്ചാ മതി കേട്ടോ.
പിന്നെ? ആ ശരി.
എടാ, നീ എന്നെ ഇത്രയൊക്കെ ചെയ്തില്ലയോ?
എന്താ?
എടാ, നിന്റെ അളിയൻ നിനക്കുണ്ടെങ്കിൽ എന്റെ അനിയനുണ്ടാ. കേരളത്തെ കിടുകിടാൻ പറയാൻ പറ്റാ കിടിലം കുണ്ട സൂര്യനാരായണൻ, അവൻ വരുവടാ, നിന്റെ കഥ കഴിക്കാൻ വരുവടാ.
നിശബ്ദത പാലിക്കുക. എന്താ നടന്നോണം, അടങ്ങി കിടന്നോണം. ഒരുത്തനെ ശബ്ദം കേൾക്കരുത്, മനസ്സിലായോ? എന്താ അത് എടാ ഇവിടെ കേടാ, നിങ്ങളൊന്നും കേൾക്കുന്നില്ല കാണുന്നില്ല കേട്ടോ. തുണ്ടുള്ളവർ മാത്രം അകത്ത് പ്രവേശിക്കുക. 10-12 ഉണ്ടല്ലോ, ഇനി പ്രവേശിക്കാമല്ലോ. സൂര്യനാരായണൻ വന്നു കഴിഞ്ഞു. ഇനി എൻ്റെ ചേട്ടന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതെല്ലാം തീർക്കുന്നത് ഞാനായിരിക്കും.
അത് കുടിക്കല്ലേ, അതെന്റെയാ,
എന്താടാ എന്ത് പറ്റി എടുക്കട്ടാ?
എന്റെയാ.
ഉണ്ടായിരുന്നു ഞാൻ കുടിച്ചിറങ്ങില്ലേ? സാബോണ സാബോണ സാബോണ, എന്റെ സാബോണ, എന്റെ സാബോണ്ട രണ്ട് കാലും വെട്ടി നെഞ്ചത്ത് വെച്ച് തുന്നിക്കെട്ടി വെച്ചിരിക്കുന്ന ഈ ആശുപത്രി അധികൃതരും പിശകുരന്മാരും എന്റെ സാബോണ.
എടാ മണ്ടം കൊണ്ട് എന്റെ അനിയാ, എടാ ഇതെന്റെ കാലല്ല, ഈ നാറിയുടെ കാലല്ലേ ചവിട്ടി കൊന്നോണ്ടിരിക്കുക.
പിന്നെ
എടുത്ത് മാറ്റ ചത്തുപോകൂടാ ഞാന്. അയ്യോ അയ്യോ അയ്യോ, കൊല്ലുവാടാ നിന്നെ ഞാൻ.
നിന്നെ ഞാൻ കൊല്ലൂടാ. എടാ, എന്റെ മാല ഞെറ.
എന്താ?
എന്റെ മാല ഞെറ.
ഏത് മാല?
എന്റെ മാല.
നിന്റെ മാല വല്ല ജുവലറി പോയി നോക്കടാ.
അയ്യോ, എന്റെ ചേട്ടന്റെ മാല, എന്റെ ചേട്ടന്റെ മാല. ഇത് എത്ര പവനാ ചേട്ടാ?
3 പവൻ.
3 പവനേ? 3 പവന്റെ മാലയായത്.
അയ്യോ, പുര കത്തുമ്പം തന്നെ എന്റെ പെങ്ങള് വാഴ വെട്ടുന്നേ.
നല്ല കൊലച്ച വാഴകളി അവള് വെട്ടിക്കോട്ട്.
അയ്യോ.
ഡേയ്, അളിയന്റെ മനസ്സ് തുറന്നിട്ട് ഇതുകൊണ്ട് വണ്ടി പോയി പോ പോ.
ഏട്ടാ, ഞാൻ പോട്ടെ ഏട്ടാ.
ഓടി ഓടി ഓടി.
നിങ്ങൾ ഇവിടെ കിടക്കേണ്ട ആളല്ല.
അയ്യോ.
വാ, പറയട്ടെ.
അയ്യോ.
തവണ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ദേഹത്ത് ആരെങ്കിലും ഒരു തരി മണ്ണ് വാരി ഇട്ടിട്ടുണ്ടെങ്കിൽ.
മണ്ണല്ലടാ ഏട്ടാ, പത്തലിനടിച്ച മണ്ണാന്നോ വാരിയിട്ട് പത്തലിനടിച്ചതാടാ.
ഇതൊക്കെ ഞാൻ സമയത്തില്ലാത്തത് കൊണ്ട് നടന്നതല്ലേ. ഒന്നും പേടിക്കണ്ട, ഞാൻ വന്നിട്ടുണ്ടല്ലോ. ചെയ്യണ്ടല്ലോ, ഞാൻ ചെയ്തോളാം. സംഭവം രഹസ്യമാണ്. ഇങ്ങൊന്ന്. ഉമിഗിരി എവിടെ? പള്ളിയെ കേട്ടു. അല്ല ശ്ശെ.
എന്താ പറ്റിയടാ നിനക്ക്?
ഇവിടെ വന്നത് പോലും വല്ലാത്തൊരു ക്ഷീണവും തളർച്ചയും. ഒരു കാര്യം ചെയ്യാം.
ഓ, ഒന്ന് ഒഴിഞ്ഞേക്കൂ.
സൂക്ഷിച്ചു പോ, സൂക്ഷിച്ചു പോ. അലിയത്തല്ലേ, സൂക്ഷിച്ചു പോ. പതിയെ പതിയെ പതിയെ, വിടല്ലേ. ദൂരെ വരണോ?
അതല്ലേ.
ആ, ശരി, ശരി.
ബാത്റൂമിൽ പോയിട്ട് വാ.
പാവം കേട്ട. അതെ, സാബുണ്ണ പേടിക്കണ്ട. സാബുണ്ണ ആരാണ് ഇതെല്ലാം ചെയ്തതെന്ന് എനിക്ക് കാണിച്ചു തന്നാ മതി.
ഇപ്പൊ സഹായിച്ച് തോളൊക്കെ ഇട്ടങ്ങോട്ട് കൊണ്ടുപോയില്ലയോ?
ആ.
ആ തെണ്ടിയാ. ഇപ്പൊ ഒന്നും ചെയ്യണ്ട, നല്ല കരുതലോടെ വേണം ചെയ്യാൻ.
എല്ലാം കരുതലോടെ ആയിരിക്കും. സാബുണ്ണ പേടിക്കണ്ട, പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ അവന്റെ പള്ളക്ക് കത്തി കയറ്റും.
വേണ്ട വേണ്ട വേണ്ട, കൊല്ലരുത്. ദൈവമേ, എന്നെ സെൻട്രൽ കിടക്കാൻ വയ്യ, ഒന്ന് വിരട്ടിയാ മതി എന്റെ അനിയാ.
സാബുണ്ണ നോക്കണ്ട, ഇതെല്ലാം സൂര്യനാരായണൻ ചിന്തിക്കും. ഒരു കുഴപ്പമില്ല.
ഇത് വേണ്ടത് വിരട്ടിയാ മതിയെന്ന്.
ഒന്നും നോക്കേണ്ട കാര്യം, എന്നാലും ഞാൻ നോക്കിക്കോളാം. ഞാൻ ആള് വരുന്നുണ്ട്, ഞാൻ പ്ലാൻ ചെയ്യും. ഞാൻ പള്ളക്ക് കത്തി കയറ്റും, നേരെ ബാംഗ്ലൂർക്ക് വണ്ടി കയറും. വൈകുന്നേരം ഡെഡ് ബോഡി ആള് വരും.
ചേട്ടാ കൊല്ലരുത്, വിരട്ടിയാ മതി. എന്റെ ദൈവമേ, എന്റെ ഈശ്വരാ, ഇവിടെ ദൈവമേ, ഇവ എന്റെ സെൻട്രൽ കയറ്റുമല്ലോ ഭഗവാനെ.
വേണ്ടണ്ണാ.
അയ്യോ.
തവണ ആളെ നോക്കിച്ചോ.
ഈശ്വരാ. ഒരു പെണ്ണിന്റെ കല്യാണത്തിന് വേണ്ടി 5 സെന്റ് വസ്തു തോണ്ടി ഒരുത്തനെ കുത്തിക്കൊന്ന് എന്റെ അനിയൻ. ബാല ബാല, മാപ്പ് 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 ബാല.
ഇവന് വീണ്ടും അളവിയാ ഭ്രാന്ത്. ഒരു പഴയഞ്ഞാടെ.
അയ്യോ.
പഴമോ? നീ എന്തോ വെച്ച് കുത്തിയത്?
കത്തി മാറിപ്പോയി.
പഴത്തി കയറ്റിയോ? ഇത് ഏത് പഴത്തിലെ ഫാമിലിടാ നീ? എടാ, അവനെ വല്ല ചെയ്യാനില്ല നിന്നെ വിളിച്ചോണ്ട് വന്ന് കത്തി മാറിപ്പോയെന്ന്. അയ്യോ.
സാബുണ്ണ പേടിക്കണ്ട, അങ്ങനെയൊക്കെ അബദ്ധം പറ്റും. ഒരു കാര്യം ചെയ്യാം, അടുത്തത് അബദ്ധം പറ്റത്തില്ല. ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവന്റെ ആരും കാണാൻ പാടില്ല ഇത്.
ഇവന്റെ അളിയൻ തെണ്ടിയുണ്ട് തോണ്ടിരിക്കുന്നു. അവനെ റേഡിക്കൊന്ന് വിരട്ടിയ സംഭവം ഇവനങ്ങ് പൊയ്ക്കോളും.
അതൊക്കെ ഞാൻ ഏറ്റ്.
അവനെ ഒന്ന് വിരട്ടിയാലേ.
കത്തി മാറിപ്പോയെന്ന് പറഞ്ഞു.
ആ അയ്യോ,
ഹലോ, ചുവന്ന ഷർട്ടുകാരാ ഇവിടെ.
വിരട്ടിയാ മതി.
എന്തുവാ?
വന്നേ. എന്നെ പറ്റി അറിയോ?
ഇല്ല.
സൂര്യനാരായണൻ.
ആ,
വ്യക്തമായിട്ട് അറിയില്ലായിരിക്കും അല്ലേ?
ഇല്ല.
പേരെടുത്ത കൊണ്ടയാ.
ഓഹോ.
കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ
നിന്നുറങ്ങൂ.
ഇരിക്കരുവിടെ മാവലായാലും മതി.
സൂര്യ,
ഞാൻ പറഞ്ഞ ക്ഷീണം. ഇങ്ങ് വാ. എടാ, എന്റെ സഹോദരനാണ് ആ സാബു, മനസ്സിലായ?
ഓ.
സാബു അണ്ണ തൊട്ടിട്ട് നീ നിന്റെ അളിയനോട് ജീവിക്കാന്ന് വിചാരിച്ചാ? നീ എന്ത് വിചാരിച്ചു?
അപ്പൊ ഈ നിൽക്കുന്ന സാബോളിയാണ് എന്റെ അളിയനെ അടിച്ചത്. ആ തെണ്ടി എന്നിട്ടാണ് എന്നെ വന്ന് തോണ്ടുന്നത്. ഡേയ്. ഡാ.
മാവലെവിടെ? അയ്യോ, ഇത്. നീ എന്റെ
അളിയാ, അളിയാ. എടാ, തെണ്ടി നീ.
ആ പോട്ടെ, അവിടെ ഒരു 5 സെന്റിന് വസ്തുവിന് വേണ്ടിയില്ലയോ ഇതിവിടെ ചോരപ്പുഴ ഒഴുകും. നീ ഒരു കാര്യം ചെയ്യ്, കുഴപ്പമില്ലെന്ന് പറഞ്ഞാ തീരാവുന്ന വിഷയങ്ങളേ ഉള്ളൂ.
അളിയ,
നിനക്ക് 5 സെന്റ് വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരാ. ഈ ബഹളങ്ങൾ വല്ല അയ്യോ ഉണ്ടാക്കേണ്ട വല്ല കാര്യം
അളിയ ചുമ്മാ ഇരി അളിയ, ഞാൻ പറയണമെന്ന് കേക്ക്. യവന്മാര് സമ്മതിക്ക.
ഏടാ ഇത്? ആ അതായത് ഇപ്പൊ നീ രാത്രി വന്ന് അതിന് തോണ്ടിയോണ്ടാണ്
അതെ, ഞാൻ ആണ് സംഭവം, അതാണ്, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല.
ഞാൻ.
ഇതാരായാലും കൂടി ചാടി.
അതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു. ഇപ്പൊ ഈ 5 സെന്റ് വസ്തു നീ പെങ്ങളെ അയക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഈ രാത്രി കിടന്ന് ബഹളം ഉണ്ടാക്കി അതിന് തോണ്ടിയുടെ കാര്യം ഉണ്ടായിരുന്നോ? നമുക്കത് മാന്യമായിട്ട് പറഞ്ഞു തീർക്കാവുന്ന കേസിട്ടല്ലേ ഉള്ളായിരുന്നു.
അല്ല, സംഭവം പെട്ടെന്ന് അവളെ കെട്ടിച്ചയക്കാൻ എന്റെ കയ്യിൽ കാശ്, ഞാൻ വാക്കും പറഞ്ഞു പോയില്ല അളിയ.
എടേ, ഇപ്പൊ അവൾ എൻ്റെ ഒരു സഹോദരിയുടെ കണക്കാ. എടാ, ഒരു പെണ്ണിനെ കെട്ടിക്കാൻ വേണ്ടിയല്ലയോ?
അല്ല,
അത് ഞാനങ്ങ് സഹിക്കത്തില്ല. 5 സെന്റ് വസ്തു ഞാൻ എഴുതി തരത്തില്ലയോ?
ഞാൻ
ഞാൻ നാളെ ഡിസ്ചാർജ് ആയിട്ട് നമുക്ക് പ്രമാണം ചമയ്ക്കാം. വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
അല്ല അല്ല, അപ്പോഴത്തെ സമയത്ത് ഞാൻ വാക്കും പറഞ്ഞു പോയി, അതുകൊണ്ടാണ്.
രാത്രി വന്ന് മഴ
ബാലൻ കെ നായർക്ക് സാബു കയറ്റിക്ക് ഇന്ന് തന്നെ പോവാം കേട്ടോ. ആ
അയ്യോ, അതെങ്ങനെ ശരിയാവും? ഇപ്പൊ ഇവിടെ കൊണ്ടിട്ടല്ലേ ഉള്ളൂ നമ്മൾ രണ്ടുപേരെ.
ആ
അതല്ല, നിങ്ങൾ വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുക്കുക, മരുന്ന് കഴിക്കുക, ഇടയ്ക്ക് ഡോക്ടറെ വന്ന് കാണുക, അത്യാവശ്യമായോണ്ടാ.
ആ റെസ്റ്റ് എടുക്കാനല്ലേ ഈ ബെഡ് നമുക്ക് തന്നേക്കുന്നേ?
പിന്നെ
അയ്യോ, ഈ ബെഡ് ഇപ്പൊ ഇവിടെ ആവശ്യമുണ്ട്.
എന്താന്ന്?
ഇവിടെ കിടന്ന് അടിയിട്ടില്ല രണ്ട് സൂര്യേന്ദ്രന്മാര്.
ആ,
അവർ ഇവിടുത്തെ അടി പോരാ, ഞാൻ ഹോസ്പിറ്റലിന്റെ മുകളിൽ പോയി അടിയിട്ട് താഴോട്ട് പോയി അസ്തമിച്ചു. അവസ്ഥ നിങ്ങളെക്കായി ഭീകരവാ.
എന്റെ ചന്ദ്രാളിയാ.
എന്റെ സൂര്യനിയാ.
സൈലന്റ്.